Hello guys, welcome my Thanus World YouTube channel. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഞാൻ വീട് കാണിച്ചു തരാൻ വന്നതാണ്. വാ, കാണിച്ചു തരാം. അപ്പോൾ ഗായ്സ്, പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പൊ ഗൈസ്, ഇതാണ് സിറ്റൗട്ട്. അപ്പൊ ഗൈസ്, ഇതാണ് ഹാള്. ഹാള് ഗൈസ്, ഇവിടെ ഇവിടെ ആയിട്ട് റൂമുണ്ട്. പിന്നെ സെൻട്രൽ ബാത്റൂം ഉണ്ട്. അപ്പൊ ഞാൻ ആദ്യം റൂം കാണിച്ചു തരാം ഗൈസ്. അപ്പം പണി നടന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ. അപ്പൊ ഇവിടെ ഒരു സാധനങ്ങളും ഇല്ല കേട്ടോ. അപ്പൊ ഇവിടെ ഈ സാധനം മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത റൂമിലോട്ട് കിടക്കാം. ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതൊക്കെ മാറ്റിയിട്ടാണ് ഞങ്ങൾ കൂടുക. ഇത് ഞാൻ ബാത്റൂം കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ഈ ബാത്റൂമിൽ ഏത് സാധനങ്ങളാണ് ഇഷ്ടപ്പെട്ടത് എന്ന് പറയണേ. എനിക്കിഷ്ടപ്പെട്ടത് ടൈലാണ്. പിന്നെ നമുക്ക് അടുത്തത് അടക്കള കാണാം, കിച്ചൺ. ഇതാണ് കിച്ചൺ. ഇങ്ങനെ ഉള്ളത്. പിന്നെ ഇങ്ങനത്തെ പണികളുണ്ട്. ഇവിടെ ഇങ്ങനെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇങ്ങനെ നല്ലൊരു വലിയ സാധനമൊക്കെ വരും ആണ്. അപ്പൊ ഇവിടെ നല്ല സ്പേസ് ഒന്നുമില്ല. അപ്പം ഇതാണ് വാഷിംഗ് മെഷീൻ വെക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് വാഷിംഗ് മെഷീൻ വെക്കുന്ന സ്ഥലമാണ്. ഇങ്ങനെ പോയ ഒരു ബാത്റൂം ഉണ്ട്, നമുക്ക് നോക്കാം. ഇതാണ് കേട്ടോ ബാത്റൂം. ഇവിടെയാണ് ബാത്റൂം ഉള്ളത്. ഇവിടെ നമുക്കിങ്ങനെ കയറും ഉള്ളിലോട്ട്. ഇവിടെ ഇങ്ങനെ ഡോറൊക്കെ വെക്കണം. പിന്നെ ഇവിടെ നല്ലൊരു സ്പേസ് ഉണ്ട് നമുക്ക്. ഇപ്പം ഇത് ഞാനും അനുക്കാക്കയും എൻ്റെ അനിയത്തിയും പെറുക്കിയ വിറകാണ്. ഇത്രയും കൂടുതലുണ്ട്. പിന്നെ വാ, നമുക്കിനി അകത്തോട്ട് തന്നെ കിടക്കാം. ഇവിടെ ഇറ്റാച്ചിയൊക്കെ വന്നിട്ട് മണ്ണൊക്കെ റെഡിയാക്കിയതാണ്. പിന്നെ അപ്പം നമുക്കിനി ഉള്ളിലോട്ട് കയറാം.
പിന്നെ ഹാളിന്റെ ഇവിടെ വലിയൊരു ഗ്ലാസ് ഇടാനുള്ള സ്ഥലമുണ്ട് ഇങ്ങനെ. അപ്പൊ ഇതൊക്കെ വാഷ് ബേസ് വെക്കുന്ന സ്ഥലമാണ്. അപ്പൊ ഇത് ഇവിടെ ഒരു നല്ല സ്പേസ് ഉണ്ട്. അങ്ങോട്ട് ഞങ്ങൾ വാഷ് ബേസ്. ഇനി നമുക്ക് മേലേക്ക് പോവാട്ടോ ഗൈസ്. ഇവിടെ ഉണ്ട് വലിയൊരു ഗ്ലാസ് വെക്കാനുള്ള സ്ഥലം. എന്റെ കയ്യിലെത്തൂല. ഇനി നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പൊ ഗൈസ്, ഇവിടെ ആരെങ്കിലും വന്നാൽ, നമ്മുടെ കുടുംബക്കാരൊക്കെ വന്നാൽ കിടക്കാൻ സ്ഥലമില്ലെങ്കിൽ നമ്മൾ ഇവിടെ ഒരു റൂം ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ നോക്കാം. അപ്പൊ ഇവിടെ നമ്മൾ നിലോളം ഇങ്ങനെ ചെയ്തിട്ടുണ്ടതാ. ഇവിടെ ഇങ്ങനൊക്കെ ഉണ്ട്. ദാ ഇവിടെ ഇങ്ങനെ ഇവിടേക്ക് ഇങ്ങനെ പിടിച്ച് നോക്കാം ഗേൾസ്. ഇവിടൊക്കെ കാപ്പിത്തോട്ടങ്ങളാണ്. അവിടെ ഒരു പുഴ ഉണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് അവസ്ഥകള്. അപ്പൊ ഇത് ഞങ്ങൾ വെച്ച റംബുട്ടാന്റെ മരമാണ്. അപ്പൊ ഇത് റംബുട്ടാന്റെ സീസൺ ആകുമ്പോ വരും. പിന്നെ അവിടുത്തെ പോലെ ഇവിടെ ഒരു ഈ സാധനം വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇവിടെ ഇങ്ങനെ നിന്ന് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ നോക്കി ആസ്വദിക്കാം. ഇതൊക്കെ നമുക്ക് എന്ത് ആസ്വദിക്കാലോ ഗൈസ്. അപ്പൊ ഗൈസ്, ഇതാണ് ഞങ്ങളെ മാവ്. നല്ല പൂത്തിക്കണ്. അപ്പം ഇതിന്റെ മേലെ നിന്നിട്ട് അത് പറിക്കാനൊക്കെ പറ്റും. എന്റെ വീട് എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പം ഇനി പണി കഴിഞ്ഞാൽ ഇതിന്റെ എല്ലാ വീഡിയോകളും ഇടുന്നുണ്ട്. അപ്പം ഇനി എല്ലാവരും ലൈക്കൊക്കെ ചെയ്യട്ടോ. ഇവിടെ ചെടി നടാൻ കുറേ സ്പേസ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് ചെടി ഉമ്മച്ചി ഇവിടെ ഉഷാറായിട്ട് വെച്ചിരിക്കണ, നല്ല പിന്നെ വളർന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ തറവാട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പം അവിടെയാണ് നമുക്ക് സിമ്പിളായിട്ട് പോവാ. ഇവിടെ മൾബറിന്റെ മരങ്ങളൊക്കെ ഉണ്ട് കുറേ. അപ്പോൾ കുറേ മൾബറി പഴുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നല്ല പഴുത്ത മൾബറിയും പറിച്ച് പിന്നെ ഇതാ പഴുക്കാത്തൊരു മൾബറിന്റെ കൊമ്പും പറിച്ചിട്ടുണ്ട്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒക്കെ ഇടണം, സബ്സ്ക്രൈബ് ഒക്കെ ഇടണം. അപ്പം ഇനി എല്ലാവരും എന്റെ വീഡിയോ ഒക്കെ കാണാം. ബൈ.